മലപ്പുറം തിരുവാലിയിൽ കൂട്ടത്തോടെ ചത്ത വവ്വാലുകളുടെ സ്രവം പരിശോധനയ്ക്ക് അയച്ചു. പുനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് സാമ്പിളുകൾ അയച്ചത്. വവ്വാലുകൾ ചത്തത് കനത്ത ചൂട് മൂലമാണെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ വർഷം തിരുവാലിയിൽ നിപ്പ ബാധിച്ചൊരു യുവാവ് മരിച്ചിരുന്നു. ഷംസീർ മലപ്പുറത്ത് നിന്ന് ചേരുന്നു. ഷംസീർ, ഈ കഴിഞ്ഞ വർഷത്തെ ഈ മരണത്തെ തുടർന്നാണോ ഇങ്ങനെ ഒരു സംശയം ദൂരീകരിക്കാൻ സാമ്പിളുകൾ അയച്ചത്?
ആ, തീർച്ചയായും അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കൂടുതൽ ജാഗ്രതയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇത് തിരുവാലി പഞ്ചായത്തിലെ പൂന്തോട്ടം എന്ന സ്ഥലത്തെ കാഞ്ഞിരമരത്തിൽ ആണ് പതിനഞ്ച് വവ്വാലുകൾ ചത്തത്. ഈ ചത്ത വവ്വാലുകൾ ചെറിയ, അതായത് വലിപ്പം കുറഞ്ഞ വവ്വാലുകളാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കനത്ത ചൂടിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തരത്തിൽ വവ്വാലുകൾ ചത്തു വീണതെന്നാണ് പ്രാഥമികമായ നിഗമനം. എങ്കിൽ കൂടി ഒരു ജാഗ്രതയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ പതിനഞ്ച് വവ്വാലുകളുടെയും സ്രവം പരിശോധനയ്ക്കായി പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഒക്കെ പ്രദേശത്ത് പരിശോധന നടത്തുക കൂടി ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒരു വർഷം മുൻപാണ് ഈ ഈ തിരുവാലി പഞ്ചായത്തിൽ തന്നെ ഈ സംഭവം നടന്ന ഈ സ്ഥലത്ത് നിന്ന് പത്ത് കിലോമീറ്റർ അപ്പുറത്താണ് മരണം സ്ഥിരീകരിച്ചത്. എങ്കിൽ കൂടി ഒരേ പഞ്ചായത്തിൽ നടന്ന സംഭവം എന്ന നിലയ്ക്ക് കൂടുതൽ ജാഗ്രത അവിടെ പുലർത്തുന്നുണ്ട്. ഏതായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇപ്പോഴില്ല എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇതിന്റെ റിസൾട്ട് വന്ന ശേഷമായിരിക്കും ഇതിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാവുക. അജിൻ.